ഒരക്ഷരം പോലും മിണ്ടാതെയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ആളുകളും എ ഡി എം അടക്കമുള്ള അസിസ്റ്റൻറ്റ് ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഒരക്ഷരം പോലും മിണ്ടാതെ പോയത്. അത് നിയമവിരുദ്ധമാണ്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരടക്കമുള്ള ഓരോരുത്തരുടെയും വോട്ട് കൊണ്ടാണ് ഇവരങ്ങോട്ട് പോകുന്നത്. നമസ്കാരം. ഇന്ന് ഒമ്പതാം തീയതി കാൻഡിഡേറ്റ്സിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു ചാലക്കുടി മണ്ഡലത്തിൻ്റെ. ചാലക്കുടി മണ്ഡലത്തിൻ്റെ അപ്പുറത്തും എറണാകുളം മണ്ഡലത്തിൻ്റെ ഇപ്പുറത്തുമായിട്ട് നടന്നു. അപ്പോൾ മീറ്റിങ്ങിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. കാന സ്ഥാനാർത്ഥികൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അവരുടെ ഏജൻറ്റുമാർ കണക്ക് കൊടുക്കേണ്ടത്, മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഞാനൊരാവശ്യം ഞാൻ ഉന്നയിച്ചു. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള അവസാനത്തെ ദിവസം രണ്ട് മണിക്കൂർ റോഡിൽ നിൽക്കുന്ന ആ പരിപാടി അവസാനിപ്പിക്കണം. അല്ല എങ്കിൽ എന്ത് ചെയ്യണം? ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിന്നും റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, മറ്റ് മാർഗങ്ങൾ ഉപയോഗിക്കണം, ഇന്ന വഴിയിലൂടെ തിരിച്ചു പോകണം എന്ന് ചോ പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ആളുകളും എ ഡി എം അടക്കമുള്ള അസിസ്റ്റൻറ്റ് ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഒരക്ഷരം പോലും മിണ്ടാതെ പോയത്. അത് നിയമവിരുദ്ധമാണ്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരടക്കമുള്ള ഓരോരുത്തരുടെയും വോട്ട് കൊണ്ടാണ് ഇവരങ്ങോട്ട് പോകുന്നത്. ജയിച്ചാൽ ഒരാളും ഒന്നും ചെയ്തു തരാറുമില്ല. ഈ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണി മുതൽ ആറ് മണി വരെ റോഡ് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഒരത്യാവശ്യക്കാരൻ പോലും അതിലെ പോകാൻ പറ്റാത്ത റോഡിൽ കിടക്കേണ്ടി വരും. അതിന് പരിഹാരം ഉണ്ടാക്കണം. കാരണം സുപ്രീം കോടതി ഈ വിഷയത്തിൽ കൃത്യമായി സൊല്യൂഷൻ പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതികൾ പറഞ്ഞിട്ടുണ്ട്. റോഡ് ബ്ലോക്ക് ചെയ്ത് രാഷ്ട്രീയ പാർട്ടികളുടെ ആയാലും മറ്റാരുടെ ആയാലും അത് അന്നത്തെ ദിവസത്തെ പത്രമാധ്യമങ്ങൾ കൃത്യമായിട്ട് ഡിക്ലെയർ ചെയ്യണം. അതെങ്കിലും ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവരൊന്നും മിണ്ടിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവരെയൊക്കെ ഇതിൻ്റെ തലപ്പത്ത് വെച്ചേക്കണതെന്ന് മുഖത്ത് നോക്കി ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.